പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, നമ്മളെ സിസ്റ്റം ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? ഇത് അധികാരം ഉപയോഗിച്ചുകൊണ്ട് നിയമങ്ങൾ കൊണ്ടുവരുന്നവരും അത് നടപ്പാക്കുന്നിടത്തും അതിൽ പാലിക്കേണ്ട സിസ്റ്റം ചെയ്യുന്നത് എന്താ? പലപ്പോഴും ലഹരിക്കെടുതിയെപ്പറ്റി ചർച്ച ചെയ്യും. എന്നാൽ അതേ നിയമസഭയുടെ ഫ്ലോറിൽ തന്നെ മദ്യ ഫാക്ടറികൾക്ക് അനുവാദം കൊടുക്കുകയും ചെയ്യും. ലഹരിയുടെ ദുർന്യായങ്ങൾ നിരവധി നിരത്തും. ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? കഞ്ചാവ് നിയന്ത്രിക്കാൻ മദ്യം അനുവദിക്കണം എന്നാണ്. മദ്യം അനുവദിച്ചു കൊടുത്തില്ലെങ്കിൽ ആൾക്കാരൊക്കെ കഞ്ചാവ് വലിക്കാൻ പോകും. അപ്പൊ കഞ്ചാവ് നിയന്ത്രിക്കണമെങ്കിൽ എന്ത് വേണം? മദ്യം അനുവദിച്ചു കൊടുക്കണം. ഇനി ഇങ്ങനെ പോവുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? എം ഡി എം എ നിയന്ത്രിക്കാൻ കഞ്ചാവ് ലീഗലൈസ് ചെയ്യണം എന്ന് പറയും. അത് പറയാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. ഈ കഞ്ചാവ് ലീഗലൈസ് ചെയ്യണം, അല്ലെങ്കിൽ എന്ത് ചെയ്യും? M D A M D M എയിലേക്ക് കുട്ടികൾ പോകുന്നു. ഇനി അതുകൂടി അനുവദിച്ചു കൊടുത്താലോ? മറ്റു രാസലഹരികൾ നിയന്ത്രിക്കണമെങ്കിൽ എം ഡി എം എ അനുവദിച്ചു കൊടുക്കണം എന്ന് പറയും. അത് അനുവദിച്ചു കൊടുത്താൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? പതിനേറെ ഡോസുള്ള സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിലേക്ക് പോകാതിരിക്കണമെങ്കിൽ എന്ത് അനുവദിച്ചു കൊടുക്കണം? ഈ എം ഡി എം എ അനുവദിച്ചു കൊടുക്കണം എന്ന് പറയും. പോലീസ് പിടിച്ചാലോ അതെത്രയോ നൂറ് ഗ്രാമോ, ആ ഗ്രാമിന് കണക്കുണ്ട്. അതിന്റെ പിന്നെ ആ ഗ്രാം തികഞ്ഞാൽ മാത്രമേ എന്തുള്ളൂ, കുറ്റുള്ളൂ. അതിൽ കുറവാണെങ്കിലോ പ്രശ്നമല്ല. അപ്പോൾ പോലീസുകാർ ഈ കേസ് വേഗം ഒഴിവാക്കാൻ വേണ്ടി എന്താ വെച്ചാൽ അത് കുറച്ചാക്കി കണ്ട് കൂട്ടും, അന്നോ കേസ് കൂടാലോ. ഇതാ കോലം. പിന്നെ എങ്ങനെ ഈ പ്രശ്നം നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുക? പൊതുസമ്മേളനത്തിൽ വരുമ്പോൾ ആരും കുടിക്കാൻ പാടില്ല, വീട്ടിലിരുന്ന് കുടിക്കാം. ഇതാ ചില പാർട്ടിക്കാർ പറയുന്നത്. ഇനി വീട്ടിൽ തന്നെ പാർട്ടിക്കാർക്ക് കുടിക്കാൻ പാടുള്ളൂ, അതിന്റെ അനുഭാവികൾക്കും കുടുംബക്കാർക്കും കുടിക്കാം, അല്ലേ? ഇതിങ്ങനെ ആശയക്കുഴപ്പം പറഞ്ഞു. എവിടെയാണ് ഇത് കൊണ്ടുപോയി സെറ്റ് ചെയ്യേണ്ടത്? മദ്യം വേണ്ടാന്നാണോ പറയുന്നത്, വേണമെന്നാണോ പറയുന്നത്? ലഹരി വേണ്ടാന്നാണോ വേണമെന്നാണോ പറയുന്നത്? എന്താ നിലപാട്? ഇതിലൊന്നും വ്യക്തത വേണ്ടേ? ഒരു ഒരു കടലിലേക്കൊരു തോണി ഇറക്കിയിട്ട്, ഒരു വഞ്ചി ഇറക്കിയിട്ട് ആ വഞ്ചി അങ്ങനെ തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എവിടേക്കാണ് തുഴയുന്നത്? തെക്കോട്ടാണോ വടക്കോട്ടാണോ പടിഞ്ഞാറോട്ടാണോ? എവിടേക്കാണ് തുഴയുന്നത്? അത് തീരുമാനമാകാതെ തുഴഞ്ഞാൽ ഒരു കാലത്തും ആ കടലിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ആദ്യം എങ്ങോട്ട് പോകണം? മദ്യം വർജിക്കുകയാണോ വേണ്ടത്? മദ്യം നിരോധിക്കുകയാണോ വേണ്ടത്? അതോ കുറച്ചാവാമെന്ന് പറയുകയാണോ വേണ്ടത്? ഇവിടെയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നതെന്ന്. മാ അസ്കറു കസീറുഹു ഫഖലീലുഹു ഹറാം. കൂടുതൽ ഉപയോഗിച്ചാൽ മത്തുണ്ടാകുന്നത് എന്തൊക്കെയുണ്ടോ അത് കുറച്ചുപയോഗിച്ചാലും പ്രശ്നമാണ്. അത് കുറച്ചുപയോഗിച്ചാലും പ്രശ്നമാണ്. ഒരു കാരണവശാലും ഇത് തൊടാൻ പാടില്ല എന്നാണ് ഇസ്ലാമിന്റെ നിലപാട്. ആ നിലപാടുക്ക് വരികയല്ലാതെ വേറെ നിർവാഹമൊന്നുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്. സിസ്റ്റം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? ഇതിനൊക്കെ ഒരു ആശയക്കുഴപ്പമാണ് ഈ രംഗത്തൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. സകല സീമകളും കാറ്റിൽ പറത്തിയുള്ള ഡി ജെ പാർട്ടികളും സെൻഡ് ഓഫും അപലപിക്കും. എപ്പോ കുട്ടികൾ മരിക്കുക ചെയ്യുമ്പോൾ, അല്ലേ? അവിടെ എല്ലാവരും പോയി സന്ദർശിക്കും, കുഴപ്പമായി പ്രയാസമായി എന്നൊക്കെ പറയും. എന്നാൽ അതിലേക്ക് കുട്ടികളെ നയിക്കുന്ന ലിബറൽ ആശയങ്ങളെ മുഴുവൻ നമ്മുടെ മന്ത്രിമാരും ആളുകളും ഫേസ്ബുക്കിലും അല്ലാതെയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. പിന്നെ എങ്ങനെ ഈ വിഷയം അവസാനിപ്പിക്കുക? പ്രണയ കൊലപാതകത്തിൽ ഞെട്ടും, എന്നാൽ അതേ പ്രണയത്തിന് തന്നെ എല്ലാവിധ പ്രോത്സാഹനവും കൊടുക്കും. അങ്ങനത്തെ കല്യാണം തന്നെ ആകാശപൂർവ്വം ആവേശപൂർവ്വം നടത്തി കൊടുക്കും. അതിനെല്ലാം നിയമപരിരക്ഷയും കൊടുക്കും, അല്ലേ? വിവാഹേതര ബന്ധങ്ങളിലൂടെ ഉണ്ടാകുന്ന കുട്ടികളുടെ അവസ്ഥയെപ്പറ്റി പലരും പരിതപിക്കും. അതോടൊപ്പം എന്ത് ചെയ്യും? വിവാഹത്തെ പ്രശ്നമായിട്ട് പറയും ചെയ്യും.
വിവാഹം കഴിച്ചാൽ കുറ്റം പ്രായാകാതെ. എന്നാൽ പ്രായാകാതെ ലിവിങ് ടുഗദറായി ജീവിച്ചാലോ കുഴപ്പമില്ല, പിന്നെന്താ പ്രശ്നം? ഇതാ അവസ്ഥ. അതേപോലെ തന്നെ നമുക്കറിയാം, രാത്രിയുള്ള അഴിഞ്ഞാട്ടവും ലഹരി റാക്കറ്റും വലിയ പ്രശ്നമായി ഇന്ന് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതേ സമയത്ത് തന്നെയാണ് എന്ത് ചെയ്യുന്നത്? നൈറ്റ് ലൈഫിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. എല്ലാ നഗരങ്ങളിലും നൈറ്റ് ലൈഫ് വരണമെന്നാണ്. അവിടെ ഓരോ പിന്നെ പഞ്ച പിന്നെ നഗരസഭകളും അതിന് ഫണ്ടുകൾ വകയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് അത് ഉണ്ടാക്കാനുള്ള ഫണ്ട് കൊടുക്കുക, മറുഭാഗത്ത് അതിൽ നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കുക. കാട്ടുജന്തുക്കളുടെ ആക്രമണത്തിൽ നിരന്തരമായി നമ്മൾ കണ്ണീരൊഴുക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ആന ചവിട്ടി കൊല്ലുന്നു, ചെന്നായ കടിച്ചു കൊല്ലുന്നു, പട്ടി കടിച്ചു കൊല്ലുന്നു, പച്ച മനുഷ്യന്മാരെ നികൃഷ്ടമായ രീതിയിൽ അല്ലേ? ഇത് കാണുമ്പോൾ എല്ലാവരും ഞെട്ടൽ രേഖപ്പെടുത്തും, കണ്ണീരൊഴുക്കും, വല്ലാതെ പ്രയാസാകും. എന്നാൽ ഇതിന് കാരണമാകുന്ന വനനിയമത്തിൽ തൊടാൻ ആർക്കാ കഴിയുക? ധൈര്യം ഉണ്ടായിരിക്കും. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. അദ്ദേഹം പത്രക്കാരോട് പറയണത്, ആ കാ പിന്നെ ആന ചവിട്ടിക്കൊന്ന പ്രശ്നങ്ങളുണ്ടായ സമയത്ത് എന്താ ഇപ്പം ചെയ്യുക? അതുപോലെ പുലി ഇറങ്ങിയ സമയത്ത് ഈ പുലിനെ പിടിക്കുന്ന വിഷയത്തിൽ ഇപ്പോൾ നിലവിലുള്ള നിയമം എന്ന് പറഞ്ഞാൽ, അത് പുലി ഇറങ്ങി എന്നുള്ള വിവരം കിട്ടിയാൽ ആറംഗ സമിതി ഉണ്ടാക്കണം. എന്നിട്ട് ആ ആറംഗ സമിതി യോഗം ചേരണം. എന്നിട്ട് അതിന് മിനിറ്റ്സ് ഉണ്ടാക്കണം. എന്നിട്ട് ആ മിനിറ്റ്സ് അനുസരിച്ച് കൊണ്ട് എന്ത് ചെയ്യണം? നിർദ്ദേശം കൊടുക്കണം. എന്നിട്ട് നടപ്പാക്കണം. എന്നിട്ട് മുഖ്യമന്ത്രി തന്നെ പറയണത്, അദ്ദേഹത്തിന് അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ചിരിയണ വന്നു. അപ്പോൾ ഇങ്ങനെ പുലി പോയിട്ടുണ്ടാവില്ലേ? അപ്പോൾ പത്രക്കാരും ചിരിച്ചു. ഞാനത് കേട്ടപ്പോൾ, ഞാൻ ലൈവായിട്ട് കേട്ടത്, ഞാൻ കേട്ടപ്പോൾ ഞാൻ ആലോചിച്ച് പോയത് എന്താ അറിയോ? നമ്മുടെ രാജ്യത്ത് നിലവിൽ പാസ്സാക്കപ്പെട്ട ഒരു നിയമത്തെയാണ് വളരെ പ്രധാനപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന ഒരു ഭരണാധികാരി സംസാരിച്ച് പൂർത്തിയാകുമ്പോഴേക്ക് അറിയാതെ ചിരി വരുന്നത്. അപ്പം നമ്മൾ ആ വിഷയത്തിലുള്ള നിയമത്തിൻ്റെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി, എന്തായാലും കൈവെക്കാൻ കഴിയാത്തത്? ഇപ്പോൾ ഈ വൈൽഡ് ലൈഫ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം, ഒരു ബോധവൽക്കരണ കോളേജുകളിലും സ്കൂളുകളിലൊക്കെ നടക്കുന്നുണ്ട്. ഇതിനുള്ളിൽ കൂടി നടക്കുന്നുണ്ട്, ആരും അറിയണില്ല. അത് ഒരു സ്ഥലത്ത് വന്നപ്പോൾ ഇതിന് പ്രത്യേക യൂണിഫോം ഒക്കെ ഇട്ട ആൾക്കാർ ഇതിൻ്റെ ക്ലാസ് എടുക്കാൻ വരലുണ്ട്. അവർ പറയുന്നതിൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ വല്ലാതൊന്നും പറയുന്നില്ല. ജീ വന്യജീവികളെ സംരക്ഷിക്കണം, കാരണം ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് നമുക്കറിയാം, ഒരു ഉറുമ്പിനെ പോലും നോയിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷെ മനുഷ്യനെ ഉപദ്രവിക്കണ സാധനമാണെങ്കിൽ എന്ത് ചെയ്യാൻ പാടില്ല? അവിടെ മനുഷ്യനാ പ്രാധാന്യം. മനസ്സിലായോ? അവിടെ മനുഷ്യനാ പ്രാധാന്യം. മനുഷ്യനെ ഉപദ്രവിക്കണമെങ്കിൽ അതിനെ ഒഴിവാക്കാം, അതിനെ കൊല്ലാം, ഇതാണ്. പക്ഷെ ഇവർ പറയണത് എന്താ അറിയോ? ഞാൻ അവരോട് ഇങ്ങനെ എന്തൊക്കെ നിങ്ങളെ ക്ലാസ് പരിപാടി എന്നൊക്കെ ചോദിച്ചപ്പോൾ കുറേ വിഷയങ്ങളൊക്കെ അവർ പറഞ്ഞു. ഞാൻ ഒറ്റ ചോദ്യം ചോദിച്ചു, ഒരു മൂർഖം പാമ്പ് നമ്മളെ കൊല്ലത്ത് കൊത്താൻ വരണമെങ്കിൽ അതിനെ കൊല്ലാൻ പാടുണ്ടോ ചോദിച്ചു. ഏയ് തൊടാൻ പാടില്ല. ആ അപ്പോൾ കടുവനെ കൊല്ലേ, ഒന്നിനും കൊല്ലാൻ പാടില്ല, ഒരു സാധനത്തിനും കൊല്ലാൻ പാടില്ല. അപ്പോൾ ഇത് ഈ ആശ എന്ത് ചെയ്യുക, ഒരു ഭാഗത്ത് പുതിയ തലമുറനെ പഠിപ്പിക്കുന്നുണ്ട്, മറുഭാഗത്ത് ആനയും നരിയും പോത്തൊക്കെ ഇറങ്ങിയിട്ട് മനുഷ്യന്മാരെ ചവിട്ടി കൊല്ലുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഇടയിൽ കിടന്ന് ഇങ്ങനെ പെടയുക. എവിടെയൊക്കെ എന്താ നമ്മുടെ നിയമം, എവിടേക്കാണ് നമ്മളിത് തുഴയണത്? ഒരു തീരുമാനമായിട്ട് ഇതിനൊക്കെ. അപ്പോൾ ഞാൻ പറയണത് എന്താ അറിയോ, ലഹരിയാണെങ്കിലും കാട്ടുപന്തികളാണെങ്കിലും മറ്റ് പലിശയുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിലും ആത്മഹത്യയായിട്ട് ബന്ധപ്പെട്ട വിഷയമാണെങ്കിലും ഏത് വിഷയം എടുത്താലും ഇതിനൊക്കെ പരിഹാരം വേണമെങ്കിൽ രണ്ട് കാര്യം ഒന്നിച്ച് പോകണം. ഒന്ന് ബോധവൽക്കരണം, അതാണ് നമ്മൾ അത് നമ്മൾ കണ്ടെത്താം. പക്ഷേ ഇതിൻ്റെ നിയമപരമായ കാര്യം അതിൻ്റെ ഭരണകൂടങ്ങളിൽ നിന്ന് തന്നെ ഉണ്ടാവണം. അത് ഭരണകൂടങ്ങൾക്കുണ്ടാകണമെങ്കിൽ ഇതിലെ നിയമങ്ങളെപ്പറ്റി കൺഫ്യൂഷൻ ഒഴിവാക്കണം, ആ കൺഫ്യൂഷൻ അവസാനിപ്പിക്കണം.
അത് ആരെങ്കിലും യോഗം കൂടി അവരുടെ ബുദ്ധിയിൽ നിന്ന് ഓർമ്മ വരുന്നതനുസരിച്ചല്ല ആ കാര്യം ചെയ്യേണ്ടത്. ഇവിടെ മനുഷ്യനാണ് തകരാറ് വന്നിരിക്കുന്നത്. മനുഷ്യന് തകരാറ് വന്നാൽ അവനെ നന്നാക്കാൻ മനുഷ്യന്റെ സ്രഷ്ടാവ് അയച്ചിരിക്കുന്ന ആ ദൂതന്മാരിൽ മുഖേന വന്നിരിക്കുന്ന നിയമനിർദ്ദേശങ്ങളുണ്ട്, ശാസനങ്ങളുണ്ട്. അതാണ് വേദഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. ആ വേദഗ്രന്ഥങ്ങളിലേക്ക്, അതിന്റെ അവസാന പതിപ്പായ വിശുദ്ധ ഖുർആനിലേക്ക് മനുഷ്യൻ മാനവരാശി മടങ്ങുകയല്ലാതെ ഈ പറഞ്ഞ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ കഴിയില്ല എന്ന് ഇനി വരുന്ന ദിവസങ്ങളിൽ ഇതിനെ വിമർശിക്കുന്നവർക്ക് പോലും അംഗീകരിക്കേണ്ടി വരും. ആ കാലഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യത്തിലേ ഉള്ളൂ, നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകണം. പക്ഷേ ഈ കൺഫ്യൂഷൻ എന്ത് ചെയ്യണം? ഭരണകൂടം തീർക്കണം.